നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. 6-ാം തീയതി നടക്കാൻ പോകുന്ന UP school teacher തസ്തികയിലേക്ക് അപ്ലൈ ചെയ്തവർക്കുള്ള ഒരു അറിയിപ്പാണിത്. ചില സ്ഥലങ്ങളിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ മാറ്റിയിട്ടുണ്ട്. എക്സാം സെൻറ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ UP School Teacher Malayalam Medium category number 707/2023 ആണ്. 2024 ജൂലൈ 6-ന് 30 മുതൽ 3:30 വരെ നടത്തുന്ന OMR എക്സാമാണ്. അതിൽ പാലക്കാട് ജില്ലയിലെ MESHSS Mannarkkad Palakkad centre 1-ൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ 1080030 മുതൽ 1080329 വരെയുള്ള ഉദ്യോഗാർത്ഥികൾ Universal College of Arts and Science, Perumpedari PO, Mannarkkad, Palakkad, അതാണ് സെൻറ്റർ 1. അതുപോലെ MESHSHS Mannarkkad Palakkad centre 2-വിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ 1080330 മുതൽ 1080529 വരെയുള്ള ഉദ്യോഗാർത്ഥികൾ Universal College of Arts and Science, Perumpedari PO, Mannarkkad, Palakkad centre 2-വിലും പഴയ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ അഡ്മിഷൻ ടിക്കറ്റുമായി പരീക്ഷയ്ക്ക് ഹാജരാകേണ്ടതാണ്. അഡ്മിഷൻ ടിക്കറ്റ് പുതുതായിട്ട് പുതിയ സെൻറ്ററുമായിട്ട് അങ്ങനെ വരുന്നതല്ല ഡൗൺലോഡ് ചെയ്യാൻ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറെഡി ഉള്ള ആ പരീക്ഷ അഡ്മിഷൻ ടിക്കറ്റുമായിട്ട് തന്നെ ഈ പുതിയ സെൻറ്ററിൽ എത്തേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.